ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ഒരു സാലഡാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. 2 മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ ഹൈ പ്രോട്ടീനാണ് ഇത്. burrata ചീസും ടൊമാറ്റോയും കൊണ്ടാണ് അപ്പോൾ ഇന്ന് നമ്മൾ സാലഡ് റെഡിയാക്കുന്നത്. ഈ burrata cheese നമുക്കിപ്പോൾ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതിങ്ങനെ ഒരു കണ്ടെയ്നറിൽ കുറച്ച് വെള്ളത്തിലൊരു ബോൾ പോലൊരു ചീസാണ്. അപ്പോൾ നമുക്കിത് തുറക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും അതിനകത്ത് ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുന്നത്. അപ്പോൾ അതിൽ വെള്ളം കളഞ്ഞിട്ട് നമ്മൾ ആ ചീസാണ് എടുക്കുന്നത്. ഇതിൻ്റെ പുറം കുറച്ചൊന്ന് ഹാർഡും പിന്നെ അകം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണേ. അപ്പോൾ 2 ടൊമാറ്റോ ആണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ലോങ് ആയിട്ടോ റൗണ്ടായിട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യാവേ. ഇതിൻ്റെ കൂടെ ഏത് വെജിറ്റബിൾ വേണേലും കഴിക്കാം കേട്ടോ. പിന്നെ ഒരു സീസണിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇറ്റാലിയൻ ഹെർബ്സ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അത് പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ, ഓപ്ഷണലാണേ. ആ cheese ബോൾ ഇപ്പോൾ നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ടൊമാറ്റോ ഞാൻ അതിൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചീസിൻ്റെ ഉള്ളൊന്ന് കാണാനായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാവേ. ഇതാ ഇതിപ്പോൾ നോക്കിയാൽ നല്ല സോഫ്റ്റ് ഷെല്ലിനുള്ളിൽ ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറാണ് കേട്ടോ ഇതിന്. കുറച്ച് നമ്മൾ ഇറ്റാലിയൻ ഹെർബ്സ് ഇപ്പോൾ സീസൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ റെഡിയാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്, 2 മിനിറ്റ് പോലും എടുക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.